സെയിം തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
ഞാനിപ്പോൾ നിൽക്കുന്നത് ചന്തവിള എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ ഈസ്റ്റാപുരം CSI സഭയുടെ സഭാ അധ്യക്ഷനാണ് ഞാൻ. എനിക്കിങ്ങനെ ഒരു എൻ്റെ പേരിലൊരു പെറ്റീഷൻ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊരു പെറ്റി വന്നു. ആ പെറ്റിയിൽ പറഞ്ഞിരിക്കുന്നത് ആ വണ്ടി നോക്കിയിട്ട് എൻ്റെ വണ്ടിയല്ല, പക്ഷേ നമ്പരും അതല്ല, 2852 എന്നുള്ളതിന് 2858 എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് പെറ്റി വന്നിരിക്കുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ നമ്പർ 2852 ആണ്. എൻ്റെ വണ്ടി ഇത് 2858 ആണ്. KL 01 BC 2858 ആണ്. ഇങ്ങനെ ഇത് വരുമ്പോഴത്തേക്ക് ഇത് നമുക്ക് ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ഇത് ആ നമ്പർ എനിക്ക് ക്ലിയർ ആയില്ലായിരുന്നെങ്കിൽ എനിക്കിത് മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ ആ ദിവസം ആ ഭാഗത്തൂടെ പോയിട്ടില്ല. അതായത് 21/7/2025 വൈകുന്നേരം 7:17 ഇത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ആ സമയത്തൊന്നും ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ട് പോലുമില്ല. പക്ഷേ എൻ്റെ വണ്ടിയുടെ പേരിലാണ് ഈ പെറ്റി വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ അതായത് തെറ്റ് ചെയ്യാത്തവർ ശിക്ഷിക്കപ്പെടുന്ന ഒരു പതിവിലേക്ക് മാറുന്നു. അത് ശ്രദ്ധിച്ച് ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഒഴിവായി കിട്ടുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
പറ്റില്ല. അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞിട്ട് അത് അച്ഛന്മാർക്കും എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് പെൻഷൻ.
ആണല്ല, പെൻഷനുണ്ട്. അച്ഛനൊക്കെ പെൻഷനുണ്ട്.
ഞങ്ങൾക്കൊക്കെ 10,000 രൂപയാണ് ഇപ്പോഴത്തെ പെൻഷൻ, 67 വയസ്സ് കഴിഞ്ഞാൽ.
പെൻഷൻ 67 വയസ്സ് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ പിന്നെ അത്
അതിപ്പോൾ ഈ അടുത്ത സമയത്തൊക്കെയാണ് ഇത്രയും വന്നത്. അല്ലെങ്കിൽ മധ്യ കേരള, ഈസ്റ്റ് കേരള, പിന്നെ തിരുവനന്തപുരം എന്ന് പറയുന്നത്.
ആ എല്ലാ ഈ CSI സഭ എന്ന് തന്നെ അറിയും, മഹാ ഇടവക എന്ന് തന്നെ അറിയപ്പെടുന്നത്.
CSIയിൽ സൗത്ത് കേരള ഡയസിസ് എന്ന് പറയും. CSI Church of South India.
നിങ്ങൾ ഇവിടുത്തെ നമ്മുടെ എന്നും ഇദ്ദേഹം അല്ല നമ്മുടെ
ഇപ്പം ഞങ്ങൾക്ക് ബിഷപ്പില്ല.
ഇല്ല,
ഇപ്പോൾ ഒരു വേറൊരു ബിഷപ്പിന് ചാർജ് കൊടുത്തിരിക്കുക.
മറ്റേ വിഷയമായിട്ട് ഇടയ്ക്കുള്ള പ്രശ്നം ഇത് റസൽ അച്ഛൻ്റെ പേര്
അതല്ല, പുള്ളിക്ക് റിട്ടയർമെൻ്റ് ആയി. ധർമ്മരാജ സാർ, അദ്ദേഹത്തിന് റിട്ടയർമെൻ്റ് ആയിരുന്നു.
ധർമ്മരാജ റസാല.
67 ആയിരുന്നു.
അപ്പോൾ അത് നടക്കാതെ വന്നപ്പോൾ പുള്ളിക്ക് റിട്ടയർമെൻ്റ് ആയി. അപ്പോൾ ഇതിപ്പോൾ വേറൊരു
ഈ റിട്ടയർമെൻറ്റിന് സഭ അതിന് കൊടുക്കുമോ?
ഇങ്ങനെ പെൻഷനുണ്ട്, തീരുവളി തീരുന്ന ഒരു ഘട്ടത്തിലാണ് കിടക്കുന്നത്.
പെൻഷൻ കൊടുക്കുമോ? ആ ആ ഈ സൈഡൊക്കെ ശരിയായിരിക്കില്ലേ?
അത് ചെയ്യണം. അവിടെ ഇത്രയും ഇനിയിപ്പോൾ അതൊക്കെ ചെയ്തിട്ടില്ല, ഇപ്പുറത്ത് ചെയ്തിരിക്കുമ്പോഴൊക്കെ.
ഇത് മണ്ണ് അതെ അതെ, ഇത് മഴയത്ത് ഇത് നേരത്തെ ഇവിടെ ഉണ്ടോ? മുമ്പ് ഇവിടെ ഉണ്ടോ?
അത് ഞാൻ 2 വർഷം കഴിഞ്ഞു.
അച്ഛൻ 2 വർഷമായി. പുതിയ പള്ളി വന്നതിന് ശേഷമാണ്.
ഇത് വിശേഷമാണ്.
ഫാമിലി ഇവിടെ തന്നെയാണോ?
ഇല്ല, ഫാമിലിയെല്ലാം.
ആ.